ഫോട്ടോഷൂട്ടോ അല്ലെങ്കിൽ ഒരു കുറച്ച് റിവീലിംഗ് ഫോട്ടോസോ എടുക്കുന്നതും ഒരു എ കണ്ടൻറ്റ് വീഡിയോ എടുക്കുന്നതും തമ്മിൽ അങ്ങനത്തെ ഒരു പേർപ്പസിന് വേണ്ടിയിട്ട് എടുത്തിരുന്ന വീഡിയോ ആണ്. അത് എവിടെയാണ് ലീക്കായതെന്നുള്ളത് എനിക്കറിയില്ല. അത് സോഷ്യൽ മീഡിയ പോലത്തെ പ്ലാറ്റ്ഫോമിലൂടെ ലീക്കാവാന്ന് പറയുമ്പോഴത്തേക്കും
ഇഷ്യൂ ഇപ്പോൾ കഴിഞ്ഞ ദിവസം കേട്ട് കാണുമല്ലോ, കേട്ടിരുന്നോ? അതായത് ഒരു
ഡ്രസ്സിൻ്റെ ഒരു
ഡ്രസ്സിന്
കോളേജിലൊരു
ഡ്രസ്സിൻ്റെ ഇപ്പോൾ
ആ
ഡ്രസ്സിൻ്റെ ഒരു ഇഷ്യൂ.
കോളേജിൽ പോയപ്പോൾ ഒരു
എനിക്കിഷ്ടമുള്ളതാണ് ഞാൻ ധരിക്കുന്നത്, അതിനകത്ത് മറ്റുള്ളവരുടെ അഭിപ്രായം പറയണ്ട എന്ന് പറയുന്ന അതേ സ്റ്റേറ്റ്മെൻറ്റ് ഇപ്പോൾ പ്രിയ വാര്യരും പറഞ്ഞിട്ടുണ്ട്. ശരീരം എൻ്റേതാണ്, ഡ്രസ്സിങ് എനിക്ക് എങ്ങനെ വേണമെന്ന് തീരുമാനിക്കാം. എന്താ അതിനെ കുറിച്ചുള്ളൊരു ഒപ്പീനിയൻ, അഭിപ്രായം എന്താ?
അതവരുടെ അഭിപ്രായമാണ്, അത് അവരെ സംബന്ധിച്ചിടത്തോളം ശരിയാണ്. എനിക്കതിലൊരു തെറ്റുള്ളതായിട്ട് തോന്നുന്നില്ല. ചേട്ടന് തോന്നുന്നുണ്ടോ?
ഈ
അല്ല, ഞാൻ എൻ്റെ
അല്ല, അതിലെന്തെങ്കിലും ഒരു
അല്ല, ആർദ്ര ആസ് എ പേഴ്സൺ ആക്ടറായിട്ടോ അല്ല
അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളത് എന്തും ചെയ്യാന്നാണ് പറയുന്നത്.
ഡ്രസ്സ് ഇടുന്നത് ഒരു പേർസണൽ ചോയ്സ് അല്ലേ?
ആ,
ഇപ്പോൾ നമ്മൾ കുറേ കാര്യങ്ങൾ നമുക്ക് വളരെ പേഴ്സണലാണല്ലേ? ഇപ്പോൾ നമ്മുടെ ഫാമിലിക്കകത്ത് നടക്കുന്ന കാര്യങ്ങളിലായിക്കോട്ടെ, നമ്മൾ ഒരു പൊളിറ്റിക്സ് ഉണ്ടെങ്കിൽ നമ്മളൊരു വോട്ട് ചെയ്യുകയാണെങ്കിൽ അതായിക്കോട്ടെ, ചില ചില ഏരിയാസിൽ അത് വളരെ പേഴ്സണലാണ്. എൻ്റെ ഡ്രസ്സ് എൻ്റെ ഇത്, എനിക്കിഷ്ടമുള്ള ഫുഡ് കഴിക്കുക, അത് എൻ്റെ പേഴ്സണൽ ചോയ്സ്. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളിൽ നമുക്ക് പേഴ്സണൽ ചോയ്സസ് ഉണ്ട്. അത് എന്തും ചെയ്യാന്നുള്ളതല്ലല്ലോ.
അതൊരു പബ്ലിക്കലി ആകുമ്പോൾ അതിനെ നമ്മൾ കുറച്ചുകൂടിയും, അല്ലെങ്കിൽ ഇപ്പോൾ കുട്ടികളുടെ ഇടയിലോട്ട് ചെന്ന് കയറുമ്പോൾ കുറച്ചുകൂടിയും
ഇന്നത്തെ കാലത്തെ കുട്ടികൾ ഇങ്ങനത്തെ ഡ്രസ്സിങ്ങോ ഇങ്ങനത്തെ പരിപാടികളൊന്നും കാണുന്നില്ല എന്നുള്ളതാണോ?
അല്ല, പൊതുവേ വിമർശനം വന്നത് അതുകൊണ്ടാണല്ലോ. ഓൾറെഡി ഇപ്പോൾ അമല പോൾ
അങ്ങനെയാണെങ്കിൽ സോഷ്യൽ മീഡിയയും കാര്യങ്ങളും ഈ കുട്ടികൾക്ക് ഇങ്ങനത്തെ എക്സ്പോഷർ കൊടുക്കുന്ന സാധനങ്ങളെല്ലാം നമ്മൾ ബാൻ ചെയ്യേണ്ടി വരും.
ബെഞ്ചിൻ്റെ
അപ്പം നമ്മൾ കാണുന്ന ഐറ്റം സോങ്സ് ഒക്കെ ഇവിടെ എന്ത് ട്രെൻഡിങ് ആണ്, അത് ആർക്കെങ്കിലും ബാൻ ചെയ്യാൻ പറ്റുമോ? അങ്ങനെയാണെങ്കിൽ കുട്ടികൾ ഈ പടങ്ങളൊന്നും കാണുന്നില്ലേ?
ഈ ഇപ്പം ഈ പറയുന്ന മലയാളിയുടെ ഒരു പേഴ്സണൽ ഈ തോട്ടാണ് സദാചാരത്തിന് വേണ്ടി എന്തും ചുമ്മാ പറയുന്നത്, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ചുമ്മാ വാരി തേച്ച് ഒട്ടിക്കാൻ വേണ്ടി പറയുന്നതായിട്ടാണ് ഇതൊക്കെ പറയുന്നതെന്ന് തോന്നിയിട്ടുണ്ടോ ഇങ്ങനത്തെ ഇഷ്യൂസ് കാണുമ്പോൾ?
എനിക്ക് ഇതുവരെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലായിട്ടില്ല എന്തിനാണ് ആളുകളെ ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ ക്രിട്ടിക്കലി കമൻറ്റ് ചെയ്യുന്നതെന്ന്. ഇപ്പോൾ എൻ്റെ അടുത്ത് കഴിഞ്ഞ ദിവസം ഒരു ഇതിൽ ചോദിച്ചായിരുന്നു, ഇപ്പോൾ എൻ്റെ പ്രൊഫൈൽ നോക്കിക്കഴിഞ്ഞാൽ നെഗറ്റീവ് കമൻറ്റ്സ് കാണാനില്ല, ഒരു സേഫ് പ്രൊഫൈലാണല്ലോ എന്ന് എൻ്റെ അടുത്ത് വേറൊരു ഇൻ്റർവ്യൂവിൽ ചോദിച്ചതാണ്. അപ്പം നെഗറ്റീവ് കമൻറ്റ്സ് ഇനി വന്നു കഴിഞ്ഞാൽ എങ്ങനെ റെസ്പോണ്ട് ചെയ്യും, ഈ കൈൻഡ് ഓഫ് ക്വസ്റ്റ്യൻസ് ആയിരുന്നു. അപ്പോൾ ഈ നെഗറ്റീവ് കമൻറ്റ്സ് വരുന്നതിലോ നമ്മളെ ക്രിട്ടിസൈസ് ചെയ്യുന്നതിനോ നമുക്ക് ഒരു പ്രശ്നവുമില്ല. നമ്മുടെ മിസ്റ്റേക്സ് ഉണ്ടാവും, അത് എല്ലാവർക്കും ഉണ്ടാവും. മിസ്റ്റേക്സ് മനുഷ്യന്മാരല്ലേ, എന്തായാലും ഉണ്ടാവും. അത് പറഞ്ഞു തരുന്ന രീതിയാണ്. ഞങ്ങൾ നന്നാവണം, നമുക്കൊരു ഇമ്പ്രൂവ്മെൻറ്റ് വരണം എന്നുള്ള സെൻസിലാണോ, അതോ നമ്മളങ്ങ് അടിച്ചാക്ഷേപിച്ച് നമ്മളതിന്ന് സർവൈവ് ചെയ്യരുത്, നമ്മുടെ ഒരു കോൺഫിഡൻസിനെ അങ്ങ് ഇല്ലാതാക്കുന്നതിനാണോ ശ്രമിക്കുന്നതെന്ന് അത് എഴുതുന്ന ആളുകൾ ആലോചിക്കേണ്ടതാണ്.
പൊതുവെ അങ്ങനെയാണ്, അങ്ങനെയല്ല നടക്കാറ്. ഇപ്പം പറഞ്ഞ പോലെ ഒരാളെ മാക്സിമം വ്യക്തിഹത്യ ചെയ്യുക, അയാളെ ഹരാസ് ചെയ്യുന്ന രീതിയിൽ കമൻറ്റ് ചെയ്യുക. ഇപ്പം ഞങ്ങൾ ചെയ്യുന്ന സാധാ ടോക്കുകൾ ഇതുപോലത്തെ റിലേറ്റഡ് ആയിട്ടുള്ള നമ്മൾ കുറേ ടോക്കുകൾ ചെയ്യും. അത് ആർട്ടിസ്റ്റ് ഒന്നുമല്ല, നമ്മൾ നമ്മുടെ ക്രിയേറ്റീവ് ടീമിൽ സംസാരിക്കുന്ന അതിനകത്ത് വരെ നമ്മൾ മോശമായ രീതിയിൽ അബ്യൂസീവ് ലാംഗ്വേജ് നമുക്ക് കമൻറ്റ്സ് വരാറുണ്ട്. പൊതുവെ ഇങ്ങനെ മലയാളികൾ അല്ലെങ്കിൽ ആൾക്കാർ ഇങ്ങനെ ആണെന്നൊരു സംഭവം ഉണ്ടോ?
അത് മലയാളികൾക്ക് മാത്രമുള്ളതായിട്ട് തോന്നുന്നില്ല.
മാത്രമല്ല മനുഷ്യർ ടോട്ടലി
കുറേ പേരിപ്പോൾ മേ ബി അധികം നോക്കിയാൽ ചിലപ്പോൾ ഫേക്ക് അക്കൗണ്ട്സോ അല്ലെങ്കിൽ പേഴ്സണൽ ലൈഫ് ഹൈഡ് ചെയ്ത് വെച്ചിട്ടുള്ള പ്രൊഫൈൽസ് എന്ന് പറയാം. ഇപ്പോൾ ജെനുവിൻ പേഴ്സൺ അതിൻ്റെ ബിഹൈൻഡ് ഉണ്ടെങ്കിൽ പോലും അയാളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ഒന്നും വരാത്ത രീതിയിലുള്ള, അപ്പോൾ അങ്ങനത്തെ ആളുകൾ പറയുന്നതിന് ഒരു വാല്യൂ കൊടുക്കാൻ ഞാൻ എന്തായാലും റെഡിയല്ല.
വെളിയിൽ കാണിക്കാതെ.
ഞാൻ അതിനെ അങ്ങനെ അഡ്രസ്സ് ചെയ്യുള്ളൂ. ഇപ്പോൾ ജെനുവിൻ ആയിട്ടുള്ളൊരു പ്രൊഫൈലും ജെനുവിൻ ആയിട്ടുള്ളൊരു കമൻറ്റും കറക്റ്റായിട്ട് നമ്മൾ ഇമ്പ്രൂവ് ആവണം എന്നുള്ള ഇൻറ്റൻഷനിൽ ഒരാൾ പറയുകയാണെങ്കിൽ അതിനെന്തായാലും നമ്മൾ ആ വാല്യൂ കൊടുക്കും, അതിന് റിപ്ലൈയും കൊടുക്കും, നമ്മളതിനെ ശ്രദ്ധിക്കുകയും ചെയ്യും. അവരുടെ അടുത്ത റെസ്പോൺസസ് എന്താണെന്നുള്ളതിന് നമ്മൾ വെയിറ്റ് ചെയ്യുകയും ചെയ്യും. എനിക്ക് അല്ലാതെ മറ്റു രീതിയിൽ ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ അത് ആര് പറയുകയാണെങ്കിലും ഞാൻ അതിന് വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കാറില്ല.
ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഡ്രസ്സിങ് ആണെങ്കിലും മേക്കപ്പ് ആണെങ്കിലും അത് നമ്മുടെ ഇഷ്ടത്തിന് വരുന്നതാണ്. അപ്പം ഞാൻ എന്ത് ധരിക്കണം, ഞാൻ എന്ത് ചെയ്യണം എന്നുള്ളത്, ഞാൻ എങ്ങനെ ആൾക്കാരുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യണം എന്നുള്ളത് എൻ്റെ കാര്യമാണ്.
തീർച്ചയായും.
അപ്പം അതൊക്കെ ആൾക്കാർ ഇത് ഈ ഒരു വിഷയമായിട്ട് ഉന്നയിക്കുന്നു, അതിലേക്ക് ഇൻ്റർഫിയർ ചെയ്യുന്നു. ഇതിലെന്താണ് ഇങ്ങനെ കേൾക്കുമ്പോൾ ഇവിടെ മാത്രമല്ല പല ഇൻഡസ്ട്രിയിൽ പല ആക്ടേഴ്സും നേരിടുന്ന, അല്ലെങ്കിൽ പൊതുവെ ആക്ടേഴ്സ് അല്ലെങ്കിൽ പോലും സാധാരണ ഒരു കുട്ടി ഒരു ഫേസ്ബുക്കിലൊരു ഒരു ഇൻസ്റ്റാഗ്രാമിലൊരു ഫോട്ടോ ഇട്ടാൽ അതിന് താഴെ ചിലപ്പോൾ അറിയാവുന്ന എല്ലാവരും നെഗറ്റീവ് കമൻറ്റ് വരുമായിരിക്കും. ഈ പൊതുവെ ഈ പ്രവണതയോട് എന്താണ് അത് പറയാനുള്ളത്?
അതിനോട് ഒരിക്കലും ആർക്കെങ്കിലും യോജിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതായത് ഒരു കുറച്ച് സെൻസുള്ള അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ വാച്ച് ചെയ്യുന്ന ആർക്കും അതിനോട് യോജിക്കാൻ പറ്റില്ല. പിന്നെ ഇങ്ങനെ കുറച്ച് ആളുകൾ ഇതിനായിട്ട് നടക്കുന്നുണ്ടായിരിക്കും, അതുകൊണ്ടല്ലേ ഇങ്ങനത്തെ
അല്ല, പൊതുവെ അങ്ങനെ വരുന്നത് ഞാൻ സോഷ്യൽ മീഡിയയിൽ കുറച്ചുകൂടിയും വളരെ ഷോർട്ട് ഡ്രസ്സ് ഇട്ടിട്ട് അല്ലെങ്കിൽ കുറച്ച് ഹോട്ട് ഫോട്ടോഷൂട്ട് ചെയ്യുന്നവർക്കാണ് കൂടുതൽ ഇതേ ഇഷ്യൂ വരുന്നത്. അപ്പോൾ അങ്ങനെ അതാണെങ്കിൽ പോലും ഈ നെഗറ്റീവ് കമൻറ്റിനെ വിമർശിക്കുകയാണോ ചെയ്യുന്നത്, അതോ അത് കുറച്ചുകൂടിയും അതൊരു അറ്റൻഷന് വേണ്ടിയിട്ടായിരിക്കും അത്രയും ഡീപ്പായിട്ടുള്ളൊരു ഫോട്ടോഷൂട്ടിലോട്ടൊക്കെ ഇത്തരത്തിലുള്ള കടന്നു ചെല്ലുന്നത്? ഒരു അറ്റൻഷന് വേണ്ടിയിട്ടായിരിക്കും അത് ഇത്തരത്തിലുള്ള കമൻറ്റ് വരാൻ വേണ്ടിയിട്ടായിരിക്കും.
അറ്റൻഷന് വേണ്ടിയാണെങ്കിൽ തന്നെ ഇപ്പം എന്താ പ്രശ്നം? അത് അവരുടെ ചോയ്സ്. അവർക്ക് അങ്ങനെ ഇട്ടിട്ട് ഡ്രസ്സ് ചെയ്യുന്നതിനോടോ അങ്ങനെ ഒരു ഫോട്ടോഷൂട്ട് ചെയ്യുന്നതിനോടോ അത് പബ്ലിക്കലി പോസ്റ്റ് ചെയ്യുന്നതിനോടോ അങ്ങനത്തെ ഒരു ഡ്രസ്സ് ഇട്ടിട്ട് ഇപ്പോൾ റോഡിലൂടെ ഇറങ്ങി നടക്കാനോ അവർക്ക് പ്രശ്നമില്ലെങ്കിൽ
നമ്മളാണ് ചോദിക്കുന്നത്.
നമുക്കെന്തിനാണ് പ്രശ്നം? അത് ഞാനിപ്പോൾ ഒരു ഡ്രസ്സ് ഇട്ട് നടക്കുമ്പോൾ എൻ്റെ അവിടെ കാണുന്നുണ്ടോ ഇവിടെ കാണുന്നുണ്ടോ എന്നുള്ളതിൽ ഞാൻ കോൺഷ്യസ് ആയിട്ട് വീണ്ടും കവർ ചെയ്യാനോ അങ്ങനെ ഇങ്ങനെ നടക്കുകയാണെങ്കിൽ, ഞാൻ കംഫർട്ടബിൾ അല്ലാതെ ഞാൻ നടക്കുകയാണെങ്കിൽ ആളുകൾക്ക് ചോദിക്കാം, ഈ കംഫർട്ടബിൾ അല്ലാത്ത ഡ്രസ്സ് ഇട്ട് നടക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിക്കാം. ഞാൻ കംഫർട്ടബിളായിട്ട് എൻ്റെ സ്പേസിൽ എൻ്റെ കംഫർട്ടബിളായിട്ടുള്ള ആളുകളുടെ കൂടെ ഒരു ഫോട്ടോഷൂട്ട് ചെയ്ത് എൻ്റെ പ്രൊഫൈലിനകത്ത് പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് അത് അറ്റൻഷന് വേണ്ടി ആയിക്കോട്ടെ. അപ്പോൾ അത് അങ്ങനത്തെ ഡ്രസ്സല്ല, എന്ത് ഡ്രസ്സിലാണെങ്കിലും എന്ത് രീതിയിലുള്ളതാണെങ്കിലും പല രീതിയിലുള്ള റീലാണെങ്കിലും അതൊക്കെ അവരുടെ ചോയ്സ്. ഞാൻ അങ്ങനെ അതിനെ കാണുന്നുള്ളൂ. അത് അറ്റൻഷൻ ആണെങ്കിൽ തന്നെ അതൊരു പ്രശ്നമുണ്ട് എനിക്ക് തോന്നുന്നില്ല.
അല്ല, ഇപ്പം നെഗറ്റീവ് കമൻറ്റ് വരുമ്പോൾ അവർ തന്നെ വിമർശിക്കാറുണ്ട്, എന്തിനാണ് നിങ്ങൾ നെഗറ്റീവ് കമൻറ്റ് ഇടുന്നത്? ആക്ച്വലി ഇത് നെഗറ്റീവ് കമൻറ്റ് വരുമെന്ന് അറിഞ്ഞിട്ട്, നെഗറ്റീവ് കമൻറ്റ് വരുമെന്ന് അറിഞ്ഞിട്ട് തന്നെ ആയിരിക്കും.
ആയിരിക്കാം. രണ്ടു കൂട്ടർക്കും അതുകൊണ്ട് ബെനിഫിറ്റ് ആവുകയാണെങ്കിൽ ആവട്ടെ. നെഗറ്റീവ് ഇടുന്ന ആൾക്ക് അയാളുടെ കമൻറ്റ് ശ്രദ്ധിക്കപ്പെട്ടു എന്നുള്ള സന്തോഷം കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ. അതിനോട് റെസ്പോണ്ട് ചെയ്യാൻ നമ്മൾക്ക് സമയമുണ്ട്. നെഗറ്റീവ് കമൻസിനൊക്കെ റിപ്ലൈ കൊടുക്കാൻ നമ്മൾ റെഡി ആണെങ്കിൽ, നമ്മൾ കൊടുത്തോണ്ടിരിക്കുന്നവരാണെങ്കിൽ കൊടുക്കുക. അപ്പം ഞാനെന്തായാലും അങ്ങനെ എൻഗേജ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല.
നമ്മുടെ കണ്ടന്റ് ചെയ്യുമ്പോൾ നമുക്കറിയാം, ഇത് ചിലപ്പോൾ പണി കിട്ടാൻ സാധ്യതയുണ്ട്, ഇൻസ്റ്റാഗ്രാമിൽ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ചിലപ്പം തെറി വിളിക്കാൻ സാധ്യതയുണ്ട് ഇങ്ങനൊരു കണ്ടന്റ് ചെയ്യുകയാണെങ്കിൽ.
ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ ഒരു മറ്റേ പേര് പറയണ്ട, മറ്റേ ഒരു ന്യൂഡ് വീഡിയോസ് തന്നെ റിലീസ് ചെയ്ത സംഭവം ഉണ്ടല്ലോ.
ഇന്ന് ആ ഒരു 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 ആ ലീക്കായി പോയി.
അതായത് അവർ സോഷ്യൽ മീഡിയ അപ്ലോഡ് ചെയ്തല്ല, അല്ലാതെ ലീക്കാക്കി വിട്ട ഒരു വീഡിയോ ആണത്.
അപ്പോൾ അവരൊരു ഒരു ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്. അവർ ഭയങ്കര ഹോട്ടായിട്ടുള്ള കണ്ടന്റുകളാണ് അവർ ചെയ്യുന്നത്. പക്ഷെ അവരൊരു വീഡിയോ ലീക്കായ വീഡിയോ എന്ന് പറയുന്നത് ഈ ഓൺലി ഫാൻസ് പോലത്തുള്ള ഗ്രൂപ്പുകളിലേക്ക് വേണ്ടിയുള്ള വീഡിയോ. അത് സെൻഷ്വലായിട്ടുള്ള സെക്ഷുവൽ എ കണ്ടന്റ് വീഡിയോയാണ്. അപ്പം അതിനുശേഷം അപ്പോൾ അവർ പറയുന്നത് ഞാൻ എൻ്റെ കണ്ടന്റാണ് ചെയ്യുന്നത്, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കണ്ടാൽ മതി എന്നാണ്.
അതെ,
പക്ഷേ അതെല്ലാം ഈ പറഞ്ഞ പോലെ ഇങ്ങനത്തെ സിറ്റുവേഷൻ വരുമ്പോഴാണ് ഇത് ആൾക്കാർക്ക് മാറ്റി വരുന്നത്.
അങ്ങനത്തെ കാര്യങ്ങളോട് യോജിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം ചില കണ്ടൻസ് ഇപ്പോൾ അതിനായിട്ടുള്ള ചില സ്പേസുകളിലാണ്.
അല്ല, അവരിങ്ങനെ തന്നെയാണല്ലോ പറയുന്നത്, അതെൻ്റെ സ്വാതന്ത്ര്യമാണ് എന്നാണല്ലോ അവരും പറയുന്നത്.
സ്വാതന്ത്ര്യത്തിൻ്റെ അല്ല, ഇപ്പോൾ ഈ പറഞ്ഞതിൻ്റെ എക്സ്റ്റെൻഡ് എത്രത്തോളം ഉണ്ടെന്നുള്ള സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല.
മനസ്സിലായി. ഇപ്പോൾ ഈ ഇത്തരത്തിലുള്ള കണ്ടന്റുകൾ, ഇത്തരത്തിലുള്ള ഫോട്ടോഷൂട്ട് ചെയ്യുമ്പോഴും അത്തരത്തിലുള്ള ആളുകൾ തന്നെ ഇപ്പോൾ പറയുന്ന പോലെ ഇത് ഞങ്ങളുടെ സ്വാതന്ത്ര്യമാണ്, ഇത് ഞങ്ങളുടെ ഇതാണെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് അതിനകത്ത് എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്ത് മറുപടി പറയും അതിനകത്ത്?
ഒരു ഫോട്ടോഷൂട്ടോ അല്ലെങ്കിൽ ഒരു കുറച്ച് റിവീലിംഗ് ഫോട്ടോസോ എടുക്കുന്നതും ഒരു എ കണ്ടൻറ്റ് വീഡിയോ എടുക്കുന്നതും തമ്മിൽ ആക്ച്വൽ ഡിഫറൻസസ് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഡിഫറൻസ് ഉണ്ട്.
ഇപ്പോൾ ഒരു എ കണ്ടൻറ്റ് അതിന് വേണ്ടിയിട്ടുള്ള പേർപ്പസിന് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ അത്
അത് നമ്മൾ എ കണ്ടന്റ് എന്ന് പറയുന്ന സിനിമകളിൽ ഈ പറയുന്നത് എ കണ്ടന്റ് അല്ല. എ കണ്ടന്റ് എന്ന് പറയുന്ന സിനിമകളെന്ന് പറഞ്ഞാൽ അത് എവിടെയെങ്കിലും ചെറിയൊരു ഭാഗങ്ങളൊക്കെ കാണിക്കുന്നതിനാണ് എ കണ്ടന്റ് എന്ന് പറയുന്നത്. അത്യാവശ്യം കാലോ അല്ലെങ്കിൽ ഇതോ
ഞാൻ സിനിമകൾ എന്നുള്ളതല്ല ഉദ്ദേശിച്ചത്. ഇപ്പോൾ ലീക്കായി എന്ന് പറഞ്ഞ ആ വീഡിയോയെ പറ്റിയാണ് ഞാൻ സംസാരിച്ചത്, അല്ലാതെ അതെ.
അല്ല, അവർ ലീക്ക് ആ അത് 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 പ്യുവർലി ഷൂട്ട് ചെയ്തതാണ്, അറിഞ്ഞുകൊണ്ട് ഷൂട്ട് ചെയ്തതാണ്.
പ്യുവർലി
റിവ്യൂ
ഞാൻ എൻ്റെ ഇൻഫർമേഷൻ എനിക്ക് കറക്റ്റ് ആണോ എന്നുള്ളത് അറിയില്ല.
അത് ന്യൂ
അവർ പ്രൊഫഷണലി ആ ഒരു ഫീൽഡിലാണ് വർക്ക് ചെയ്യുന്നും കൂടി ഉണ്ട് എന്നുള്ള രീതിയിൽ ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ടായിരുന്നു.
ഉണ്ട് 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 അത് തന്നെ, അത് തന്നെ കേൾക്കണം പറഞ്ഞത്.
അല്ല, അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്.
അപ്പം അതൊരു ഓക്കെ, അത് അവരുടെ ഒരു പ്രൊഫഷനായിട്ട് അവർ ചൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ നമുക്ക് തെറ്റ് പറയാൻ പറ്റില്ല. അത് അവരുടെ ചോയ്സ് തന്നെയാണ്. അപ്പം ആ പ്രൊഫഷൻ്റെ ഭാഗമായിട്ട് അവരെടുത്തൊരു വീഡിയോ ആണെങ്കിൽ അത് ആ പ്രൊഫഷൻ എവിടെയാണോ യൂസ് ചെയ്യുന്നത്, അപ്പോൾ അതിനൊക്കെ അതിൻ്റേതായിട്ടുള്ള വെബ്സൈറ്റ്സും കാര്യങ്ങളും ഉണ്ട്. അത് ആളുകൾ സെർച്ച് ചെയ്ത് പോയി കാണുന്ന കാര്യങ്ങളാണ്. അങ്ങനെയാണല്ലോ നമ്മുടെ ഗവൺമെൻറ് തന്നെ ലീഗലൈസ് ചെയ്തിട്ടുള്ള അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്.
ആണ് ആണ് ആണ്.
അപ്പോൾ അത് ആ ലീഗലൈസ് ചെയ്തിട്ടുള്ള വേയിൽ അവർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനൊരു മിസ്റ്റേക്കും പറയാൻ പറ്റില്ല. പക്ഷേ അങ്ങനത്തെ ഒരു പേർപ്പസിന് വേണ്ടിയിട്ട് എടുത്തിരുന്ന വീഡിയോ ആണ് അത് എവിടെയാണ് ലീക്കായതെന്നുള്ളത് എനിക്കറിയില്ല. അത് സോഷ്യൽ മീഡിയ പോലത്തെ പ്ലാറ്റ്ഫോമിലൂടെ ലീക്കാവാന്ന് പറയുമ്പോഴത്തേക്കും കുട്ടികൾ ആ എക്സ്റ്റെൻഡിലുള്ള വീഡിയോ കാണുന്നതിൽ ശരിയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു ഫോട്ടോഷൂട്ടോ റിവീലിംഗ് ഡ്രസ്സ് ഇടുന്നതിനും വളരെ ഡിഫറെൻ്റ് ആണ് ഒരു പേർപ്പസിന് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ.
അപ്പോൾ അല്ല, ഇപ്പോൾ കുട്ടികൾക്ക് ഇപ്പോൾ അത് കാണണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. കുട്ടികൾക്ക് ഇപ്പോൾ ഒരു വെബ്സൈറ്റ് കയറി നോക്കി കാണാമല്ലോ. അങ്ങനെ തന്നെ ഇപ്പോൾ ആ ലേഡിക്കും പറയാമല്ലോ, ഇപ്പം ഞാൻ ഇപ്പോൾ എൻ്റെ വീഡിയോ കാണേണ്ട ആവശ്യമില്ല.
അതിൻ്റെ രീതികൾ വ്യത്യാസമുണ്ട്. ഇപ്പം ഞാൻ പറയാം, ഒരു വീട്ടിലൊരു ചെറിയ കുട്ടിക്ക് നമ്മൾ ഫോൺ സ്ക്രോൾ ചെയ്യാൻ കൊടുക്കുന്നത് പോലെയല്ല ഒരാൾ വെബ്സൈറ്റ് എടുത്ത് സെർച്ച് ചെയ്ത് പോകുന്നത്. അതിന് കുറച്ചും കൂടി ഏജിൻ്റെ വ്യത്യാസമുണ്ട് അല്ലേ?
ഇപ്പോൾ അങ്ങനത്തെ അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ പിള്ളേരൊക്കെ ഭയങ്കര അപ്ഡേറ്റഡ് അല്ലേ?
അല്ല, ഇപ്പം കുട്ടികൾക്ക്
പിള്ളേരൊക്കെ ഭയങ്കര ചെറിയ കുട്ടികൾ വരെ ഇപ്പോൾ സെർച്ച് ചെയ്യുന്നുണ്ട്.
ഇപ്പോഴത്തെ കുട്ടികൾക്ക് നമുക്കിപ്പോൾ ഒരു നമ്മുടെ ഒരു കുഞ്ഞുനാളിൽ നമുക്കൊരു മൊബൈൽ കിട്ടിയാൽ മൊബൈലിലെ എല്ലാ സൂത്രപ്പണികളും നമ്മൾ പെട്ടെന്ന് പഠിക്കും.
ചെറിയ കുട്ടികൾ
പക്ഷെ ഇപ്പോഴത്തെ പിള്ളേർ ഇപ്പോഴത്തെ ആ സാധനം അപ്ഡേറ്റഡ് മൊബൈലാണ്. ഇതിനകത്ത് ഇൻസ്റ്റ ആണെങ്കിലും എല്ലാം കണ്ടുപിടിക്കുന്നതാണ്.
വോയിസ് ഇട്ടിട്ട് നമുക്ക് ചെയ്യാം, വോയിസ് സെർച്ച് ചെയ്യാലോ.
അപ്പം ഇതൊക്കെ ഈസിയാണ്. അപ്പം ഞാൻ പറഞ്ഞ ഇപ്പം റോജി പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ ഇത് അങ്ങനെ ഒരു കണ്ടന്റ് ചെയ്യുന്ന ആളും പറയുന്നത് എൻ്റെ ശരീരം എൻ്റെ സ്വാതന്ത്ര്യമാണ്. അമല പോളും പറയുന്നതും അത് തന്നെയാണ്.
പക്ഷേ അത് പബ്ലിക്കലി അങ്ങനത്തെ ഒരു കണ്ടന്റ് വീഡിയോ ചെയ്യുന്നില്ല.
അവർ ചെയ്യുന്നില്ല.
അത് അവർ ഡ്രസ്സ് ചെയ്ത് ഒരു പ്രോഗ്രാമിന് പോകുന്നത് പോലെയാണോ? അതെങ്ങനെ നമുക്ക് കമ്പയർ ചെയ്യാം? അതൊരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല.
ഇല്ല ഇല്ല, കമ്പയർ ചെയ്യണ്ട. പറയുന്ന വേർഡാണ് പറയുന്നത്. അതായത് ഈ പറയുന്നതെല്ലാം സെയിം ആണ്. ഇപ്പോൾ ഞാൻ എന്ത് ചെയ്തിട്ടും അത് എൻ്റെ സ്വാതന്ത്ര്യമാണ്, നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുമ്പോൾ നമ്മൾ കുറച്ച് അത് നമ്മൾ സമൂഹത്തിൻ്റെ ഒരു സൈഡും കൂടി ഉണ്ടല്ലോ, അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിയുടെ ഒരു സൈഡും കൂടി ഉണ്ടല്ലോ. വേണമെങ്കിൽ എടുത്താൽ മതി, നമുക്ക് അങ്ങനെ എടുക്കാം.
ഡ്രസ്സ് ചെയ്യുന്നതിനും അങ്ങനത്തെ ഒരു വീഡിയോസ് ചെയ്യുന്നതിനും കമ്പയർ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് എൻ്റെ സ്റ്റാൻഡ്.
നമുക്കൊരു നമ്മൾ പക്ഷെ ആ വീഡിയോ ചെയ്തതിന് ഈ പറയുന്ന ലേഡി ന്യായീകരിച്ചു, ന്യായീകരണമാണ്, അതെൻ്റെ സ്വാതന്ത്ര്യം.
അത് അവർക്ക് എവിടെയാണ് യൂസ് ചെയ്യേണ്ടത് എന്നുള്ളതിനെ പറ്റി അവർക്ക് ധാരണയുണ്ടല്ലോ. അപ്പോൾ അത് അവർ കെയർഫുള്ളായിട്ട് അത് അതിൻ്റേതായിട്ടുള്ള സ്ഥാനത്ത് കൊണ്ടുപോയി അപ്ലോഡ് ചെയ്യാനാണെങ്കിൽ അപ്ലോഡ് ചെയ്യുക, കീപ്പ് ചെയ്യാനാണെങ്കിൽ കീപ്പ് ചെയ്യുക, അവർക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആളുകൾക്ക് മാത്രം അയച്ചു കൊടുക്കാനാണെങ്കിൽ അത് മാത്രം ചെയ്യുക. അതിന് കുറച്ചുകൂടി കെയർഫുള്ളായിട്ട് അവരെ ചെയ്യുക. അത് അവർ ചെയ്യേണ്ടെന്ന് ഞാൻ പറയുന്നില്ല, അവർക്ക് ചെയ്യുന്നത് കെയർഫുൾ ആവാം.
അതെ, പക്ഷേ ഈ ഒരു മറുപടി ഭയങ്കര ജനറലാണ്. അതായത് ഇത്തരത്തിലുള്ള കണ്ടന്റുകളോ അതായത് ഇത്തരത്തിലുള്ള വീഡിയോസോ ഫോട്ടോസോ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവരും പറയുന്ന ഒരേ ഒരു കാര്യമാണ്, അത് ഞങ്ങളുടെ സ്വാതന്ത്ര്യമാണ്, അത് ഞങ്ങളുടെ ചോയ്സാണ്, അത് ഞങ്ങൾ ചെയ്യാൻ നിങ്ങൾക്ക് എന്താ പ്രശ്നം എന്ന് ചോദിച്ചാൽ ഇതേ പ്രശ്നം
അല്ല, അത് അത് അത്
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും പറയാൻ
ഒന്നും പറയാനില്ല.
പറയാൻ
ഇത് വളരെ
പറ്റില്ല തന്നെയാണ്.
പറ്റത്തില്ല.
ജനറൽ സാധനമാണ്.
ഇല്ല,
പക്ഷേ
ഇപ്പം ഞാൻ
ആർദ്ര ഒരു ബോൾഡ് ഫോട്ടോഷൂട്ട് ചെയ്ത് ആർദ്ര അടുത്ത് ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ ആർദ്ര പറയുന്ന എൻ്റെ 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 ഐഡിയ ആണ്, എൻ്റെ തീരുമാനമാണ്, ഞാൻ ചെയ്തു.
ഇതന്നെ പറയുള്ളൂ, സെയിം
അവരും പറയുന്നത് ഇത് തന്നെയാണ്.
ഇതന്നെയാണ്. അപ്പം നമുക്ക് എന്ത് ഈ ഒരു
അപ്പം ഇതാ നമ്മൾ ചോദിക്കുന്നത്. ഇത്
അവരങ്ങനെ പറയുകയാണെങ്കിൽ നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്തൊന്നും ചെയ്യാൻ
ഒന്നും
ചെയ്യാൻ പറ്റത്തില്ല.
പറ്റില്ല.
പറ്റില്ല.
പക്ഷേ അവർക്ക് അങ്ങനെ ഒരു വീഡിയോ കണ്ടന്റ് അങ്ങനത്തെ ഒരു പർപ്പസിന് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നത് ലീക്കായി പോവുക എന്ന് പറയുന്ന ആ ഒരു പരിപാടി ഉണ്ടല്ലോ, അത് മാത്രം അവർ കെയർഫുൾ ആവണമായിരുന്നു എന്ന് മാത്രമേ ഞാൻ അതിനകത്ത് പറയുന്നുള്ളൂ. അവരത് ചെയ്യണ്ടെന്നോ അങ്ങനെ ഒരു വീഡിയോ എടുക്കണ്ടെന്നോ അത് അവരുടെ ചോയ്സ് തന്നെയാണ്. വീഡിയോ ഉണ്ടാക്കാം, എടുക്കാം, അവർക്ക് വേണ്ട സൈറ്റുകളിൽ അപ്ലോഡ് ചെയ്യാൻ, വേണ്ട ആളുകൾക്ക് അയച്ചു കൊടുക്കാം, അതിലൊന്നും ഞാനൊന്നും പറഞ്ഞിട്ടില്ല. അപ്പം അത് ലീക്കായി പോയി എന്ന് പറയുന്നത് എന്താണ്, ബൈ മിസ്റ്റേക്ക് സംഭവിച്ചതാണ്. അപ്പോൾ കുറച്ചുകൂടെ കെയർഫുൾ ആവണം, അത്രയേ ഉള്ളൂ.
അടിപൊളി. ഇപ്പം ഈ ഒരു ആക്ടർ ഡിപ്ലോമാറ്റിക് ആവണമെന്ന് തോന്നിയിട്ടുണ്ട് എപ്പോഴും?
ഡിപ്ലോമാറ്റിക് അത്
അതായത് സമൂഹത്തിൻ്റെ മുമ്പിൽ ഞാൻ സംസാരിക്കുമ്പോൾ ഞാൻ എപ്പോഴും ഡിപ്ലോമാറ്റിക്കായി മാത്രമേ സംസാരിക്കാൻ പാടുള്ളൂ എന്ന് തോന്നിയിട്ടുണ്ടോ?
അങ്ങനെ ശ്രമിക്കുന്ന ഒരുപാട് ആളുകൾ ഉണ്ടാവാം. കാരണം അവരെ സ്നേഹിക്കുന്ന ആളുകളുടെ ചിന്താഗതികൾ പലരുടെയും പലതായിരിക്കും. അപ്പോൾ അവരെ അത്രയും സ്നേഹിക്കുന്ന ആളുകളാകുമ്പോൾ ഹേർട്ട് ചെയ്യേണ്ട എന്നുള്ളൊരു ഇൻറ്റൻഷനിൽ ഡിപ്ലോമാറ്റിക് ആവുന്ന ആളുകളുണ്ടാവാം.
അത് ശരിക്കൊരു
പക്ഷേ അതല്ലാതെയും പറയുന്ന ആർട്ടിസ്റ്റുകളുണ്ടല്ലോ, അതിൻ്റെ പേരിൽ എത്രയോ ക്രൂശിക്കപ്പെടുന്ന ആളുകളും ഉണ്ട്.
ആ ഇഷ്ടംപോലെ ഉണ്ട്.
അപ്പോൾ എല്ലാവരും ഒന്നും ഡിപ്ലോമാറ്റിക്കായിട്ട് പോകുന്നില്ല.
അല്ല അല്ല, എല്ലാവരും ഡിപ്ലോമാറ്റിക് അല്ല.
അല്ല അല്ല, അത് ഞാൻ പൊതുവെ ചോദിക്കുന്നത്, ഒരു ആക്ടർ ആകുമ്പോൾ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് സൂക്ഷിച്ച് വേണം, അതങ്ങനെ അങ്ങനെ പെരുമാറാൻ പാടുള്ളൂ, ഒരു ഈ പറയുന്ന ഡെക്കോറം കീപ്പ് ചെയ്യണം എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അത് ഈ ഡിപ്ലോമസിയുടെ സൈഡിൽ നിന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അങ്ങനെ ചെയ്യുന്നവരുണ്ടാവാം. എല്ലാവർക്കും ഇപ്പം അങ്ങനെ ചെയ്യാനൊന്നും പറ്റിക്കൊള്ളണമെന്നില്ല.
അപ്പം അത് സീക്രട്ട് ഇന്ന് റിലീസ് ചെയ്തുള്ളൂ, നല്ല ഫീഡ്ബാക്ക്സ് കിട്ടുന്നുണ്ടെന്നാണ് അറിഞ്ഞത്. അപ്പം ഇനിയും നല്ല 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 ക്യാരക്ടേഴ്സ് ചെയ്യാൻ പറ്റട്ടെ, നല്ല നല്ല പടങ്ങൾ ചെയ്യാൻ പറ്റട്ടെ, മലയാളിക്ക് ഇഷ്ടപ്പെടുന്ന ഒത്തിരി ക്യാരക്ടേഴ്സുമായിട്ട് ആർദ്രയ്ക്ക് വരാൻ പറ്റട്ടെ. Thanks.
Thank you.
Thank you, thank you so much. അങ്ങനെ ആവട്ടെ, സന്തോഷം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.